എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് നാളെ ചൊവ്വാഴ്ച മുതൽ തുടർച്ചയായിട്ടുള്ള അവധി ദിവസങ്ങളാണ്. മുപ്പതാം തീയതി, ഒന്നാം തീയതി, രണ്ടാം തീയതിയും അവധിയാണ്. എന്നാൽ ചില സ്ഥാപനങ്ങൾക്ക് അവധിയില്ല. അപ്പോൾ ഏതൊക്കെയാണ് അവധി, എങ്ങനെയൊക്കെയാണ്, ആരൊക്കെ ബാധിക്കും എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ മുപ്പതിന് കൂടി സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവായി ആയിരുന്നു. ഇത് സംബന്ധിച്ച് പൊതു ഭരണവകുപ്പ് നേരത്തെ തന്നെ ഉത്തരവിറക്കിയിട്ടുണ്ട്. ഒന്നാം തീയതിയും രണ്ടാം തീയതിയും സംസ്ഥാനത്ത് പൊതു അവധിയാണ്. അതേസമയം മുപ്പതാം തീയതി റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. സെപ്റ്റംബർ മാസത്തെ റേഷൻ നീട്ടുകയാണ് എങ്കിൽ ഒന്നാം തീയതിയും അവധി ഉണ്ടാവാൻ സാധ്യതയില്ല. ഇല്ല എങ്കിൽ ഒന്നാം തീയതി അവധിയായിരിക്കും. സപ്ലൈകോയുടെ മാവേലി സ്റ്റോറുകൾ ഉൾപ്പെടെ എല്ലാ വിൽപ്പനശാലകളും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും തുറന്ന് പ്രവർത്തിക്കുമെന്ന് മാർക്കറ്റിംഗ് വിഭാഗം അഡീഷണൽ ജനറൽ മാനേജർ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ അവധി ദിവസങ്ങളിൽ സബ്സിഡി സാധനങ്ങൾ ജനങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ വെളിച്ചെണ്ണ, തുവരപ്പരിപ്പ്, ചെറുപയർ എന്നിവയുടെ വില കുറച്ചാണ് വിൽപ്പന നടത്തുന്നത്. സബ്സിഡിയിലുള്ള ശബരി വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് ഇരുപത് രൂപയും സബ്സിഡി ഇതര വെളിച്ചെണ്ണയ്ക്ക് മുപ്പത് രൂപയുമാണ് കുറച്ചിട്ടുള്ളത്. മുന്നൂറ്റി പത്തൊൻപത് രൂപയാണ് വില. സബ്സിഡി ഇതര വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയും നൽകണം. കേര വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയിൽ നിന്നും നാനൂറ്റി പത്തൊൻപതായി കുറച്ചിട്ടുണ്ട്. ചെറുപയർ, തുവരപ്പരിപ്പ് എന്നിവയ്ക്ക് കിലോ അഞ്ച് രൂപ വീതമാണ് കുറച്ചിട്ടുള്ളത്. യഥാക്രമം എൺപത്തിയെട്ട്, എൺപത്തി അഞ്ച് രൂപയാണ് വില വരുന്നത്. ഇരുപത് കിലോ അരി ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ വാങ്ങാൻ കഴിയുന്നതാണ്. പുഴുക്കല്ലരിയോ പച്ചരിയോ കാർഡ് ഉടമകൾക്ക് തിരഞ്ഞെടുക്കാം. അതേസമയം സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസങ്ങളിൽ സ്കൂൾ അവധിയായിരിക്കും. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. ബാങ്കുകളും അവധിയായിരിക്കും. നാളെ സെപ്റ്റംബർ മുപ്പതിന് ദുർഗാഷ്ടമി അവധിയും ഒക്ടോബർ ഒന്നിന് മഹാനവമി അവധിയും ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി അവധിയും ഇങ്ങനെയാണ് അവധി വരുന്നത്. അടിയന്തര ആവശ്യങ്ങൾക്കായി പണം എടുത്തു സൂക്ഷിക്കാത്തവർക്ക് ബുദ്ധിമുട്ടാകും. ദൂരെ യാത്ര ചെയ്യുന്ന ആളുകൾ എ ടി എമ്മിൽ നിന്നും ആവശ്യത്തിന് പണം കയ്യിൽ കരുതാൻ ശ്രദ്ധിക്കുക. അതേസമയം ഓൺലൈൻ സേവനങ്ങൾ ഉണ്ടാകുന്നതാണ്. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്ത് ചൊവ്വ പൊതു അവധിയായി പ്രഖ്യാപിച്ചത്. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സംസ്ഥാനത്ത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ മുതൽ മൂന്ന് ദിവസം അവധിയാണ്. അതേസമയം നിയമസഭാ സമ്മേളനം നടക്കുന്നതിനാൽ നിയമസഭാ സമ്മേളനം നടക്കുന്ന ദിവസങ്ങളിൽ ഉദ്യോഗസ്ഥർക്ക് ചുമതല ഉണ്ടാകും. ബുധനാഴ്ച ഡ്രൈ ഡേയും വ്യാഴാഴ്ച ഗാന്ധി ജയന്തിയും ആയതിനാൽ രണ്ട് ദിവസം മദ്യശാലകൾ പ്രവർത്തിക്കില്ല. ബാറുകൾക്കും അവധിയായിരിക്കും. അർദ്ധവാർഷിക സ്റ്റോക്ക് എടുപ്പ് ആയതിനാൽ രാവിലെ പത്ത് മുതൽ വൈകുന്നേരം ഏഴ് വരെ മാത്രമായിരിക്കും ബെവ്കോ ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുക. കൺസ്യൂമർ ഫെഡിന്റെ ഔട്ട്ലെറ്റുകൾ ചൊവ്വാഴ്ച സാധാരണ പ്രവർത്തിക്കുന്നത് പോലെയായിരിക്കും പ്രവർത്തിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.